കുറ്റകൃത്യങ്ങളും അക്രമങ്ങളുമില്ലാതെ പൊതുജനങ്ങൾക്ക് ഏറ്റവും സുരക്ഷിത ജീവിതമൊരുക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ മുൻനിരയിലെ സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ് ഖത്തർ. ലോകത്തെ ഏറ്റവും കുറവ് കുറ്റകൃത്യങ്ങളുമായാണ് നംബിയോയുടെ ഏറ്റവും പുതിയ ക്രൈം ഇൻഡെക്സ് റിപ്പോർട്ടിൽ ആഗോളതലത്തിൽ ഖത്തർ ഒന്നാമതെത്തിയത്. നംബിയോയുടെയും ദേശീയ പ്ലാനിംഗ് കൗൺസിലിന്റെയും റിപ്പോർട്ട് പ്രകാരം 142 രാജ്യങ്ങളിൽ ഏറ്റവും കുറഞ്ഞ കുറ്റകൃത്യ നിരക്ക് ഖത്തറിലാണ്. സുരക്ഷാ ഇൻഡെക്സിൽ 55.2% സ്കോർ ചെയ്താണ് ഖത്തർ ഒന്നാമതെത്തിയത്. അയൽ രാജ്യമായ UAE രണ്ടാമതും തായ്വാൻ മൂന്നാം സ്ഥാനത്തുമുണ്ട്. മുൻ വർഷം രണ്ടാം സ്ഥാനമായിരുന്നു ഖത്തറിന്. കവർച്ച, അക്രമം, പൊതുമുതൽ നശിപ്പിക്കൽ എന്നിവ അടിസ്ഥാനമാക്കിയാണ് പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. കുറ്റകൃത്യങ്ങളുടെ നിരക്ക് 20-ൽ കുറഞ്ഞ നഗരങ്ങളെ ഏറ്റവും സുരക്ഷിതമായാണ് കണക്കാക്കപ്പെടുന്നത്. കുറഞ്ഞ കുറ്റകൃത്യ നിരക്ക്, വാഹന കവർച്ച, ആക്രമണവും ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള കവർച്ച തുടങ്ങിയ വിവിധ കുറ്റകൃത്യങ്ങളിൽ ഏറ്റവും കുറഞ്ഞ നിരക്കാണ് ഖത്തറിൽ റിപ്പോർട്ട് ചെയ്തത്. സ്ത്രീകൾ ഉൾപ്പെടെ ആർക്കും രാത്രിയിലും പകലും ഏറ്റവും സുരക്ഷിതമായി പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നതും ഖത്തറിനെ സുരക്ഷിത നഗരമാക്കി.